അനുമോൾ ജിസേലിനെ തല്ലിയോ അതോ അടിച്ചോ? എന്തൊക്കെയോ സംശയങ്ങൾ സോഷ്യൽ മീഡിയയിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ടായിരുന്നു. ഇന്ന് എപ്പിസോഡ് കണ്ടവർക്ക് കൃത്യമായിട്ട് അതിനുള്ള ഉത്തരം കിട്ടിയിട്ടുണ്ടായിരിക്കും. ഇനി കിട്ടാത്തവർക്കായിട്ടുള്ള ഉത്തരം ഞാൻ പറയാം. അവിടെ അനുമോൾ ജിസേലിനെ അടിച്ചിട്ടില്ല. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയമുണ്ടോ? ഞാൻ എന്തായാലും അതിന്റെ വീഡിയോ പ്ലേ ചെയ്ത് കാണിക്കാം, എന്നിട്ട് നമുക്ക് ആ സംശയം തീർക്കാം. എന്ന് നമുക്കറിയാം, ഇന്ന് അവിടെ നടന്ന സംഭവം എന്ന് പറയുന്നത് സംഭവ ബഹുലമായ ഒരു bigg boss സീസൺ സെവന്റെ ഒരു ദിവസമായിരുന്നു ഇന്ന്. അനുമോളും ജിസേലും തമ്മിൽ ഉഗ്രൻ വഴക്ക് പോട്ടി, അതിന്റെ ഇടയിൽ അനുമോൾ പിടിച്ചടിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഭയങ്കരമായ വിഷയങ്ങളായിരുന്നു ബിഗ് ബോസിൽ നടന്നത്. ഞാൻ ആദ്യം ജിസേലിനെയാണ് സപ്പോർട്ട് ചെയ്തത് തുടക്ക വീക്കില്. പിന്നീട് അങ്ങോട്ട് മനസ്സിലായി ജിസേല് അങ്ങത്ര നല്ല പുള്ളിയല്ല എന്ന് എനിക്ക് മനസ്സിലായി. ഇന്നത്തെ എപ്പിസോഡ് കൂടി ഒരു കാര്യം മനസ്സിലായി, ജിസേല് പഠിച്ച കള്ളിയാണ് എന്നുള്ള കാര്യം. എന്താണ് നിങ്ങൾക്ക് സംശയം ഉണ്ടായിരിക്കും, ഞാൻ ആ വീഡിയോ പ്ലേ ചെയ്ത് കാണിക്കാം, ഒന്ന് കണ്ടു നോക്ക്. സംഭവം എങ്ങനെയുണ്ട് മക്കളെ? ഇവിടെ അനുമോൾ തല്ലി എന്ന് നമുക്ക് പറയാനായിട്ട് സാധിക്കുമോ? തള്ളി എന്ന് പറയാം, കൈ പിടിച്ച് മാറ്റി എന്ന് പറയാം, അല്ലാതെ അനുമോൾ അവിടെ അടിച്ചിട്ടില്ല. അവിടെ ജിസേൽ പറഞ്ഞത് അനുമോൾ എന്നെ അടിച്ചു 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 എന്നാണ്. അത് മാത്രല്ല, ജിസേൽ പറഞ്ഞത് പോരാതെ അവിടെ ഇരുന്നുകൊണ്ട് അക്ബറും അപ്പാനിയും നിവിനും ഒക്കെ ഇരുന്ന് പറയുന്നുണ്ടായിരുന്നു അടിച്ചു എന്ന് പറഞ്ഞുകൊണ്ട്. അവരെത്രത്തോളം കണ്ടു എന്ന് അടുത്തിരിക്കുന്ന ആൾക്കാരാണ്, അവരെത്രത്തോളം കണ്ടു എന്നറിയില്ല. അവർക്ക് അനുമോള് പുറത്താക്കുക എന്നായിരുന്നു ലക്ഷ്യമെന്ന് തോന്നുന്നു. അവിടെ അടിച്ചിട്ടുണ്ട്, അനുമോൾ അടിച്ചിട്ടുണ്ട്, ഇത് പരാതിപ്പെടണം, കയ്യാങ്കളിയിലേക്ക് എത്തിയിട്ടുണ്ട്. ബിഗ് ബോസെ ഇവിടെ വാക്ക് തർക്കങ്ങളാവാം, പക്ഷെ കയ്യാങ്കളി ഇവിടെ പാടില്ല, അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇവിടെ ശരിയാവില്ല, ഇതിനെതിരെ നടപടി വേണം എന്ന് പറഞ്ഞുകൊണ്ട് ജിസേലിനെ അവിടെ ഇളക്കി വിട്ട് അവസാനം ജിസേല് ക്യാമറ നോക്കി വന്നു നിന്ന് ജിസേല് പറഞ്ഞു എന്നെ അനുമോൾ അടിച്ചിട്ടുണ്ട്, ഇതിനെതിരെ നടപടി സ്വീകരിക്കണം എന്ന് പറഞ്ഞു. അടിക്കാത്ത കാര്യത്തിന് എങ്ങനെയാണ് നടപടി സ്വീകരിക്കുക? അടിച്ചു എന്നുണ്ടെങ്കിലല്ലേ നടപടി സ്വീകരിക്കാൻ പറ്റത്തുള്ളൂ. ഇവിടെ അടിച്ചിട്ടില്ലല്ലോ. അടിക്കാത്ത കാര്യത്തിന് ബിഗ് ബോസിന് നടപടി സ്വീകരിക്കാൻ പറ്റുമോ? bigg boss അവിടെ ഒരു ഉത്തരവും കൊടുത്തില്ല. bigg boss അവിടെ അവിടെ ജയിലിലേക്ക് നോമിനേറ്റ് ചെയ്ത ആൾക്കാരെയൊക്കെ നോമിനേറ്റ് ചെയ്ത് ജയിലിലേക്ക് പറഞ്ഞു വിട്ടു. അവിടെ അതിന് ഒരു മറുപടിയും bigg boss കൊടുത്തില്ലായിരുന്നു. പക്ഷെ എന്നിരുന്നാൽ പോലും ലൈവ് കണ്ടവർക്ക് ഒരുപാട് പേർക്ക് കൺഫ്യൂഷൻ ആയിട്ടുണ്ടാവും അവിടെ അനുമോള് അടിച്ചു എന്നുള്ളൊരു കാര്യത്തിൽ. കാരണം ലൈവിൽ നമുക്ക് അത്ര ഫോക്കസ് ചെയ്ത് കാണിക്കില്ല. അതുകൊണ്ട് അവിടെ എന്താണ് സംഭവിച്ചത് എന്നുള്ള കാര്യത്തിൽ കൺഫ്യൂഷൻ ഉണ്ട്. ഈ പറയുന്ന എനിക്കും കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു, അനുമോൾ അടിച്ചു അടിച്ചില്ലേ എന്നുള്ളതിന് കൃത്യമായൊരു ഉത്തരം കിട്ടിയിരുന്നില്ല എനിക്കും. ഞാൻ അടിച്ചു എന്ന് വിചാരിച്ചു, കൈ പിടിച്ച് മാറ്റല്ല കൈമ പിടിച്ച് അടിച്ചു എന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷെ അനുമോൾ പറയുന്നുണ്ടായിരുന്നു ഞാൻ അടിച്ചിട്ടില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അതുപോലെ തന്നെ ആദിലായിരുന്നു അവിടെ അടുത്തുണ്ടായിരുന്ന ഒരു വ്യക്തി, ആദില് പറയുന്നുണ്ടായിരുന്നു ഇല്ല അടിച്ചിട്ടില്ല, കൈ പിടിച്ച് മാറ്റേ ചെയ്തിട്ടുള്ളൂ എന്ന് ആദിലയും പറയുന്നുണ്ടായിരുന്നു. എന്തായാലും സംഭവം ശരിയാണ്, അവിടെ കൈ പിടിച്ച് മാറ്റേ മാത്രമേ ചെയ്തിട്ടുള്ളൂ, അടിച്ചിട്ടില്ല. അവിടെ അനുമോളിനടുത്ത് ഭയങ്കര ഗെയിമാണ് അവിടെ എല്ലാവരും ഇപ്പൊ കളിച്ചുകൊണ്ടിരിക്കുന്നത്. എല്ലാവരും അനുമോൾക്കെതിരെ ഒറ്റയടിക്ക് തിരിഞ്ഞിട്ടുള്ള ഒരു ഗെയിം. എല്ലാവരും എന്ന് വെച്ച് കഴിഞ്ഞാൽ bigg boss വീട്ടിലെ ഏകദേശം പകുതിയോളം മത്സരാർത്ഥികൾ അനുമോൾക്കെതിരെയാണ് ഇപ്പൊ ഗെയിം കളിച്ചുകൊണ്ടിരിക്കുന്നത്. അനുമോളും അത്ര നല്ല പുള്ളിയാണെന്നൊന്നും ഞാൻ പറയുന്നില്ല. ഗെയിമിന്റെ ഭാഗമായിട്ട് അനുമോളും അവിടെ നല്ലൊരു കളിയൊക്കെ കളിക്കുന്നുണ്ട്. ജിസേലിനെതിരെ, ജിസേലിന്റെ മേക്കപ്പും കാര്യങ്ങളും അതിനെതിരെയാണ് അവിടെ അനുമോള് ഗെയിം കളിച്ചുകൊണ്ടിരുന്നത്. അതുപോലെ തന്നെ അക്ബറും അക്ബ അപ്പാനിയും ഒക്കെ അനുമോൾക്കെതിരെ അവിടെ നിൽക്കുന്ന ആൾക്കാരാണ്. പക്ഷേ ഇന്ന് ഈ ഒരു സംഭവം ഉണ്ടായ സമയത്ത് എല്ലാവരും അനുമോൾക്കെതിരെ ഭയങ്കര അറ്റാക്കിംഗ് ആണ് നടന്നത്. അനുമോൾ അവിടെ വാവിട്ട് കരയും, എന്താ ഡ്രാമ കളിക്കുകയും എന്നൊക്കെ പറഞ്ഞിട്ട് അവരവിടെ ഭയങ്കരമായിട്ട് കളിയാക്കുന്നുണ്ടായിരുന്നു. അനുമോൾ അത്രയും കരഞ്ഞതിനോട് ഞാൻ യോജിക്കുന്നില്ല. പക്ഷേ കരയുന്ന എല്ലാവരും ഡ്രാമ കളിക്കായിരുന്നു എന്ന് പറയുന്നതിനോടും എനിക്ക് യോജിപ്പില്ല. അവിടെ അനുമോള് അത്രയും വിഷമിച്ച് കരഞ്ഞതാവാനും ചാൻസ് ഉണ്ട്. കട്ടു മോഷ്ടിച്ചു, ഭക്ഷണം മോഷ്ടിച്ചു എന്നൊക്കെ പറഞ്ഞപ്പോ ആ ഒരു വിഷമം കൊണ്ടും കരഞ്ഞതാവാനുള്ള ചാൻസ് ഉണ്ട്. അതുകൊണ്ട് മുഴുവനായിട്ട് ഞാൻ അനുമോളെ തള്ളി പറയുന്നില്ല. പക്ഷെ ജിസേലിനെ ഇക്കാര്യത്തിൽ മുഴുവനായിട്ട് തള്ളിക്കളയേണ്ട ഒരു അവസ്ഥയാണുള്ളത്. ജിസേലിന്റെ ഭാഗത്താണ് കൂടുതൽ തെറ്റ് നമുക്ക് കാണാനായിട്ട് സാധിക്കുക. മോഹൻലാൽ വാണിംഗ് കൊടുത്തു, bigg boss വാണിംഗ് കൊടുത്തു, എല്ലാവരും വാണിംഗ് കൊടുത്തിട്ടും ജിസേൽ അവിടെ നന്നായില്ല. ആ തെറ്റ് അനുമോള് ചൂണ്ടിക്കാണിച്ചു. ആ തെറ്റ് കണ്ടുപിടിക്കാനായിട്ട് അനുമോള് ശ്രമിച്ചു. അനുമോൾ ചെയ്ത ഒരു തെറ്റ് എന്ന് പറയുന്നത് ജിസേലിന്റെ അനുവാദമില്ലാതെ ആ ഒരു ഡ്രോ പരിശോധിച്ചു എന്നുള്ളതാണ്. അതൊരു തെറ്റ് തന്നെയാണ്. ഒരാളുടെ അനുവാദമില്ലാതെ ഒരാളുടെ ഡ്രോ തുറക്കാൻ പാടില്ല. പക്ഷെ ഇത്രയും ക്യാമറകൾ ചുറ്റുമിരിക്കുന്ന സമയത്ത് അനുമോൾക്ക് അവിടെ കള്ളത്തരമൊന്നും കാണിക്കാനില്ല. അപ്പൊ അനുമോൾക്ക് അത് നോക്കി കഴിഞ്ഞാൽ അനുമോൾ എന്തെങ്കിലും എടുത്തോ എന്താ ചെയ്തെന്നുള്ളത് ഇത്രയും ക്യാമറകൾ കാണുന്നതാണ്. അങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായും bigg boss അത് പ്രേക്ഷകർക്ക് കാണിച്ചു തരും. അവിടെ അനുമോള് ടെസ്റ്റ് ചെയ്യാനായിട്ട് വരുന്നതും ഡ്രോ തുറക്കുന്നതൊക്കെ നമുക്ക് പ്രേക്ഷകർക്ക് ലൈവിൽ കാണിച്ചു തന്നിട്ടുള്ള കാര്യവുമാണ്. അപ്പൊ അനുമോളുടെ ഭാഗത്ത് അത്രമാത്രം ഫോൾട്ട് എന്ന് പറയാനായിട്ട് ഇക്കാര്യത്തിലില്ല. ബാക്കിയുള്ള കാര്യമല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, ഇക്കാര്യത്തിൽ അത്രമാത്രം ഇല്ല. ഇവിടെ ജിസേലെ ഇത്രയും അനുമോളെ കുറ്റപ്പെടുത്തി അതുപോലെ അവിടെ വിഷയങ്ങൾ നടക്കുന്നു, അടിച്ചു പിടിച്ചു എന്നൊക്കെ പറയുന്ന സമയത്ത് പോലും ജിസേലിന്റെ ഭാഗത്തുള്ള ഒരു തെറ്റ് ചൂണ്ടിക്കാണിക്കാനായിട്ട് ധൈര്യം കാണിക്കാത്ത ആൾക്കാരാണ് അവിടുത്തെ ആണുങ്ങൾ എന്ന് പറയുന്നത്. അവിടെ ആകെ സംസാരിച്ച ഒരാളെന്ന് പറയുന്നത് ഷാനവാസ് മാത്രമാണ്. ഷാനവാസിന്റെ ഒപ്പം തന്നെ കുറച്ചു നേരം സംസാരിച്ചത് അനീഷും. ബാക്കിയുള്ള ഒരെണ്ണം ജിസേലിന്റെ മുഖത്ത് നോക്കി സംസാരിക്കാൻ ധൈര്യമില്ലാത്ത ആൾക്കാരാണ്. ഇപ്പോ കഴിഞ്ഞ ദിവസം നമ്മുടെ അനു അവിടെയുള്ള ആണുങ്ങളെല്ലാം മൊണ്ണകളാണ് എന്നൊരു വാക്ക് ഉപയോഗിച്ചിരുന്നത്. അനു അത് ഉപയോഗിച്ചത് ശരിയായില്ല എന്ന് പറഞ്ഞൊരു വ്യക്തിയാണ് ഞാൻ. അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ ഈ ഇന്നത്തെ എപ്പിസോഡ് കണ്ട സമയത്ത് എനിക്ക് തോന്നിയൊരു കാര്യം എന്ന് പറയുന്നത് പറഞ്ഞതിലൊരു തെറ്റില്ല എന്ന് തോന്നിപ്പോയി. എന്ന് വെച്ച് കഴിഞ്ഞാൽ ജിസേലിന്റെ അടുത്ത് അവർക്ക് എതിർത്ത് സംസാരിക്കാനുള്ള ധൈര്യമില്ല. എല്ലാം ജിസേലിന്റെ പാവാട താങ്ങികളായിട്ട് നടക്കുന്ന പോലെയാണ് എനിക്ക് തോന്നിയൊരു കാര്യം. ജിസേലിന്റെ അടുത്ത് അവർക്ക് അവർ എന്താണ് സംസാരിക്കേണ്ടത്, എങ്ങനെയാണ് സംസാരിക്കേണ്ടതെന്ന് പോലും അറിയാത്ത അവസ്ഥ. ജിസേലിനെ താങ്ങി നിൽക്കുന്ന ആൾക്കാർ, അക്ബർ ആണെങ്കിലും അപ്പാനി ആണെങ്കിലും ഒക്കെ ജിസേലിനെ താങ്ങി നിൽക്കുന്ന കുറെ എണ്ണം. അത് ജിസേൽ എന്തിനാണ് ഇത്ര ഭയപ്പെടുന്നത്? ഇനിയിപ്പോ ഹിന്ദി ബിഗ് ബോസിൽ ഹിന്ദി ബിഗ് ബോസിൽ മത്സരിച്ച് വന്നൊരു വ്യക്തിയായതുകൊണ്ടോ അപ്പൊ കുറെ കാര്യങ്ങൾ അറിയാം എന്നുള്ളതുകൊണ്ടോ അങ്ങനെ എന്താണ് പ്രശ്നം എന്ന് മനസ്സിലായില്ല. എന്തായാലും ഇവിടെ അനുമോളുടെ ഭാഗത്തല്ല തെറ്റ് എന്നുള്ളത് ഇപ്പൊ എപ്പിസോഡ് കണ്ടവർക്ക് കറക്റ്റായിട്ട് കാര്യം മനസ്സിലായിട്ടുണ്ടായിരിക്കും. അനുമോൾ അവിടെ അടിച്ചിട്ടില്ല, അനുമോളവിടെ കരഞ്ഞ് നിലവിളിച്ച് എന്നുള്ള ഒരു കാര്യമാണ് അവിടെ മെയിനായിട്ട് ചെയ്തിട്ടുള്ളത്. ആ ഒരു കാര്യത്തിന് എല്ലാവരും കൂടി ഉപദേശിക്കുന്നുണ്ടായിരുന്നു, ഇനി മേലാക്കം കരയാൻ പാടില്ല എന്ന് പറയുന്നുണ്ടായിരുന്നു. അനുമോളും പറയുന്നുണ്ടായിരുന്നു, ഇനി എനിക്ക് ജിസേലിനെ ഞാൻ വെറുതെ വിടില്ല, ഇനി ഞാൻ ജിസേലിനെ കാണിച്ചു കൊടുക്കട്ടെ എന്നൊക്കെ അനുമോളും പറയുന്നുണ്ടായിരുന്നു. ഇനി ജിസേലും അനുമോളും തമ്മിലുള്ള ഒരു ഗെയിം ആയിരിക്കും നമ്മളവിടെ കാണാൻ പോകുന്നതെന്നാണ് എനിക്ക് തോന്നുന്നൊരു കാര്യം. എന്തായാലും ഇവര് തമ്മിലുള്ളൊരു ഗെയിം ഇപ്പോഴേ തന്നെ അവിടെ സ്റ്റാർട്ടിംഗ് ആണ്. അവിടെ ആയിട്ട് പോകുന്ന ഒരു ഗെയിമാണ് ജിസേലും അനുമോളും തമ്മിൽ. ഇനി അത് കൂടുതൽ വൈരാഗ്യ ബുദ്ധിയോട് കൂടിയുള്ള ഒരു ഗെയിമായി മാറാനുള്ള ഫുൾ ചാൻസ് ഉണ്ട്. അതിനെ കുത്തിത്തിരിപ്പുണ്ടാക്കാനും എരുതിയിൽ എണ്ണ ഒഴിക്കാനും അവിടെ ഇഷ്ടപ്രകാരം പേരുണ്ട്. അതിൽ ഏറ്റവും കൂടുതലായിട്ട് നിൽക്കുന്ന ആൾക്കാരെന്ന് പറയുന്നത് അക്ബർ, അപ്പാനി, ആ ഒരു ടീമാണ്. ഇപ്പൊ bigg boss വീട് തന്നെ രണ്ട് ചേരിയായിട്ട് തിരിഞ്ഞിരിക്കുകയാണ്. രണ്ട് ഗ്രൂപ്പ് എന്ന് വേണം പറയാനായിട്ട്. ആ രണ്ട് ഗ്രൂപ്പുകൾ തമ്മിലുള്ള മത്സരമാണ് ഇനി bigg boss വീട്ടിൽ കാണുക എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇവിടെ.